മുപ്പത് വർഷത്തിനിടെ israel ഏറ്റവും കൂടുതൽ palestine ഭൂമി കയ്യേറിയത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെന്ന് റിപ്പോർട്ട്. israel സെറ്റിൽമെന്റ് വാച്ച് ഡോഗാണ് റിപ്പോർട്ടുകൾ പുറത്തുവിട്ടത്. വെസ്റ്റ് ബാങ്കിൽ മാത്രമായി ഈ വർഷം ഏകദേശം രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത് ഹെക്ടർ ഭൂമിയാണ് israel സർക്കാർ പിടിച്ചെടുത്തത്. മൂന്ന് പതിറ്റാണ്ടിനിടയിൽ നടന്ന ഏറ്റവും വലിയ ഭൂമി കയ്യേറ്റമാണിത്. ജോർദാൻ താഴ്വരയിലെ മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയെട്ട് ഏക്കർ ഭൂമി സർക്കാർ ഭൂമിയാണെന്ന് ഈ അടുത്ത് ഇസ്രയേലി സർക്കാർ പ്രഖ്യാപിച്ചതായി ആന്റി സെറ്റിൽമെന്റ് ഗ്രൂപ്പായ പീസ് now കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ഓസ്ലോ കരാർ അംഗീകരിച്ചതിന് ശേഷമുള്ള ഏറ്റവും വലിയ ഭൂമി കയ്യേറ്റമാണിത് എന്നാണ് റിപ്പോർട്ടുകൾ. മാർച്ചിൽ ജോർദാൻ താഴ്വരയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഏക്കറും ഫെബ്രുവരിയിൽ മാലെ അദൂമിമിന്റെയും കേദാറിന്റെയും ഇടയിൽ നിന്ന് അറുന്നൂറ്റി അൻപത്തിരണ്ട് ഏക്കറും പിടിച്ചെടുത്തതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ നീക്കം ഉണ്ടായിരിക്കുന്നത്. പിടിച്ചെടുക്കുന്ന ഭൂമി സർക്കാർ ഭൂമിയായി പ്രഖ്യാപിക്കുന്നതിലൂടെ ഗവൺമെന്റ് അവ ഇസ്രയേലികൾക്ക് പാട്ടത്തിന് നൽകുകയും സ്വകാര്യ palestine ഉടമസ്ഥത നിഷേധിക്കുകയും ചെയ്യുന്നു. സർക്കാർ ഭൂമിയായി പ്രഖ്യാപിക്കുന്നതിന് മുൻപ് ഈ പ്രദേശങ്ങൾ ഇസ്രയേലി സൈനിക മേഖലകളായി പ്രഖ്യാപിക്കും. ഇത്തരത്തിൽ ഭൂമി കയ്യേറുന്നത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് എന്നും പീസ് now പറയുന്നുണ്ട്. ഈ ഭൂമി കയ്യേറ്റം മൂലം ശാശ്വതമായ ഒരു സമാധാന ഉടമ്പടി ഉണ്ടാക്കാൻ സാധിക്കില്ല എന്നാണ് പലസ്തീനികൾ പറയുന്നത്. അതോടൊപ്പം തന്നെ ഇസ്രയേലിന്റെ ഭൂമി കയ്യേറ്റ നിയമമായ സെറ്റിൽമെന്റ് നിയമത്തെ പലസ്തീനികൾ നിയമവിരുദ്ധമായാണ് കാണുന്നത്. നിലവിലെ israel സർക്കാർ വെസ്റ്റ് ബാങ്കിനെ ജൂതരുടെ ചരിത്രപ്രധാനമായ ഭൂമിയായാണ് കണക്കാക്കുന്നത്. നൂറിലധികം കെട്ടിടങ്ങൾ israel ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. കയ്യേറിയ പല സ്ഥലങ്ങളും ചെറു പട്ടണങ്ങൾ പോലെയോ ഗ്രാമങ്ങൾ പോലെയോ ആണിപ്പോൾ. israel പൗരത്വമുള്ള അഞ്ചു ലക്ഷത്തോളം ആളുകൾ ഇവിടെ താമസിക്കുന്നുമുണ്ട്. വെസ്റ്റ് ബാങ്കിലെ മൂന്ന് ലക്ഷത്തോളം പലസ്തീനികൾ israel സൈനിക ഭരണത്തിന് കീഴിലാണ് താമസിക്കുന്നത്. വെസ്റ്റ് ബാങ്കിലെ ഇസ്രയേലുമായി കൂട്ടിച്ചേർക്കാനുള്ള സെറ്റിൽമെന്റ് പദ്ധതിയുടെ മേൽനോട്ടം വഹിക്കുന്നത് ഇസ്രയേലിന്റെ ധനകാര്യമന്ത്രി ബെസാലെൽ സ്മോട്രിച്ച് ആണ്. കഴിഞ്ഞ മാസം തന്റെ നാഷണൽ റിലീജിയസ് പാർട്ടിയും റിലീജിയസ് സയണിസം പാർട്ടിയും സംയുക്തമായി നടത്തിയ സമ്മേളനത്തിൽ വെസ്റ്റ് ബാങ്ക് ഇസ്രയേലുമായി കൂട്ടിച്ചേർക്കാനുള്ള പദ്ധതിയുമായി രാജ്യം മുന്നോട്ട് കൊണ്ടുപോകുകയാണെന്ന് സ്മോട്രിച്ച് സമ്മതിച്ചു. പീസ് നൌവിന് ലഭിച്ച കണക്കുകളനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭൂമി കയ്യേറ്റം മുൻ വർഷങ്ങളിലെ ശരാശരിയുമായി നോക്കുമ്പോൾ ഏകദേശം പത്ത് മടങ്ങ് വർദ്ധിച്ചുവെന്ന് സ്മോട്രിച്ച് പ്രസ്താവിച്ചിരുന്നു. ഇസ്രയേലിന്റെ ഈ നീക്കത്തെ യു എൻ വക്താവ് സ്റ്റെഫാൻ ഡുജാരിക് വിമർശിച്ചു. ഇസ്രയേലിന്റെ ഈ നീക്കം തെറ്റായ ദിശയിലേക്കാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ഖാൻ യൂണിസിൽ നിന്നും റഫയിൽ നിന്നും വീണ്ടും ആളുകളോട് ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് israel. ലക്ഷക്കണക്കിന് പേരാണ് കയ്യിൽ കിട്ടിയ സാധനങ്ങളുമായി ജനിച്ച മണ്ണിലൂടെ അലയുന്നത്. വയോധികരും സ്ത്രീകളും കുട്ടികളുമെല്ലാം ഇക്കൂട്ടത്തിലുണ്ട്. ഇത്തരത്തിൽ കുടിയിറക്കപ്പെട്ട വയോധികന്റെ വീഡിയോ ആരെയും നൊമ്പരപ്പെടുത്തിയിരുന്നു. മുതുകിലും രണ്ട് കൈകളിലുമായി ധാരാളം സാധനങ്ങളും അദ്ദേഹത്തിന്റെ കൈവശമുണ്ട്. ഞങ്ങളെ ഈ അവസ്ഥയിൽ കാണുന്നത് നിങ്ങൾ ആസ്വദിക്കുന്നുണ്ടോ എന്ന് എനിക്ക് ലോകത്തോട് പറയാൻ ആഗ്രഹമുണ്ട്. ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് കുടിയിറക്കപ്പെടുന്നു. എനിക്കിത് ഇനിയും ചെയ്യാൻ സാധിക്കില്ല. നടക്കുന്നതിനിടെയും മരിച്ചുപോകാൻ താൻ ആഗ്രഹിക്കുകയാണ് എന്ന് വയോധികൻ വീഡിയോയിൽ പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ palestine സാക്ഷ്യം വഹിച്ചതിന് സമാനമായ കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത് എന്ന കുറിപ്പോടെയാണ് വീഡിയോ പങ്കുവച്ചിട്ടുള്ളത്. ഖാൻ യൂണിസിൽ നിന്നും റഫയിൽ നിന്നും ഒഴിഞ്ഞുപോകാനാണ് israel ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒക്ടോബറിൽ വടക്കൻ ഗാസയിൽ നിന്ന് പതിനൊന്ന് ലക്ഷം പേരോട് ഒഴിഞ്ഞുപോകാൻ ആവശ്യപ്പെട്ടതിന് ശേഷമുള്ള ഏറ്റവും വലിയ കുടിയൊഴിപ്പിക്കൽ ഉത്തരവാണിത് എന്ന് ഐക്യരാഷ്ട്രസഭയടക്കം വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Keralakaumudi.